പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അർച്ചനയെ ഞെട്ടിച്ചുകൊണ്ടുള്ള സുപ്രധാനമായ വഴിത്തിരിവുകൾ വന്ന് സംഭവിച്ചിരിക്കുകയാണ്. തന്റെ കക്ഷിയെ രക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കവുമായി മുന്നിലേക്ക് പോകുകയാണ് വിജയശങ്കർ. ഇതേ തുടർന്ന് കെട്ടിച്ചമച്ച കഥകളുമായി അയാൾ കോടതിയിൽ പ്രതിരോധം തീർക്കുകയാണ് അർച്ചനയ്ക്ക് നേരെ. അപ്രതീക്ഷിതമായ ഈ സംഭവം തിരിച്ചടിയായതിനെ തുടർന്ന് ഇനി എന്തു ചെയ്യും എന്നറിയാതെ ഒരു നിമിഷത്തേക്ക് അർച്ചന പകച്ചു പോകുന്നു. ഈ അവസരം മുതലെടുത്തുകൊണ്ടാണ് അയാൾ പുതിയ നീക്കങ്ങൾ നടത്തുന്നത്. പക്ഷേ അർച്ചനയാകട്ടെ നിങ്ങൾ വിചാരിക്കുന്നത് പോലെ കാര്യങ്ങൾ നടക്കുകയില്ല എന്ന് തീർത്തു പറയുകയാണ്. എൻ്റെ കക്ഷിയുടെ ഭാഗത്താണ് ന്യായം. ഒരു സ്ത്രീയെയാണ് അവർ അപമാനിച്ചത്. അതുകൊണ്ട് തന്നെ ഇതിനുള്ള തിരിച്ചടി കൊടുക്കും. അവർക്ക് ശിക്ഷ വാങ്ങിച്ച് നൽകുക തന്നെ ചെയ്യും. അതിൽ യാതൊരു സംശയവും വേണ്ട. നിനക്കതിന് സാധിക്കില്ല. അവരെ രക്ഷിക്കുന്നതിനായി പരമാവധി ഞാനും ശ്രമിക്കും. നടക്കില്ല വിജയശങ്കർ. ഇത് ഞാൻ നേരിട്ട് ഇടപെട്ട കേസാണ്. ഇതിന് എൻ്റെ രീതിയിലുള്ള തെളിവുകൾ ഞാൻ കൊണ്ടുവരിക തന്നെ ചെയ്യും. എൻ്റെ കക്ഷി വിജയിക്കുക തന്നെ ചെയ്യും എന്ന് വ്യക്തമാക്കി പോവുകയാണ് അവിടെ നിന്ന് അർച്ചന. പക്ഷേ വിജയശങ്കർ തെളിവുകളില്ലാതെ അവൾക്ക് രക്ഷപ്പെടാനോ ജയിക്കാനോ സാധിക്കുകയില്ല എന്ന് ഉറപ്പിച്ചു പറയുകയാണ്. നമുക്ക് അനുകൂലമാണ് കാര്യങ്ങൾ. അതുകൊണ്ട് തന്നെ യാതൊരു വിധത്തിലും ആരും പേടിക്കേണ്ടതില്ല എന്ന് അയാൾ ഉറപ്പു നൽകുന്നു. പക്ഷേ ഇതേ തുടർന്നാണ് സുപ്രധാനമായ മറ്റൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. വിജയശങ്കറിന്റെ കക്ഷികൾ നുണ പറയുകയാണ് എന്ന് തെളിയിക്കുന്നതിന് വേണ്ടിയുള്ള തെളിവ് അർച്ചനയ്ക്ക് ലഭിച്ചതോടെ അർച്ചന കോടതിയിൽ വിജയിക്കുകയാണ്. ഒടുവിൽ വിജയശങ്കർ നാണം കെട്ടുപോകുന്നു. Do like, share and subscribe.